എല്ലാവർക്കും Kerala PSC ട്രെൻഡ്സിലേക്ക് വീണ്ടും സ്വാഗതം. Kerala Governance and Administration, കേരള ഭരണവും ഭരണരംഗവും എന്നുള്ള ടോപ്പിക് സംബന്ധിച്ചൊരു വീഡിയോ നമ്മൾ ഇന്നലെ ചെയ്തതാണ്. അതിൻ്റെ രണ്ടാം ഭാഗമാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ കൊണ്ട് എന്തെങ്കിലും ഉപകാരമുണ്ടായാൽ മാത്രം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടതുപോലെ മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്ന ബോധ്യമുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നമ്മുടെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ മുകളിൽ കാണിച്ചതുപോലെ ടെലഗ്രാം സെർച്ച് ബാറിൽ Kerala PSC Trends എന്ന് സെർച്ച് ചെയ്തുകൊണ്ട് ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക, പോളുകൾ അറ്റൻഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. ഉദ്യോഗസ്ഥ വൃന്ദത്തെക്കുറിച്ചാണ് നമുക്ക് നോക്കാനുള്ളത്. രാജ്യത്തിൻ്റെ ഭരണകാര്യങ്ങൾ നിർവഹിക്കുകയും പൊതുഭരണത്തിന് കീഴിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഉദ്യോഗസ്ഥരെ ഉദ്യോഗസ്ഥ വൃന്ദം എന്ന് പറയുന്നു. ഉദ്യോഗസ്ഥ വൃന്ദം അല്ലെങ്കിൽ ബ്യൂറോക്രസി എന്ന് പറയുന്നു, ബ്യൂറോക്രാറ്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ രാജ്യത്തിൻ്റെ ഭരണകാര്യങ്ങൾ നിർവഹിക്കുകയും പൊതുഭരണത്തിന് കീഴിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഉദ്യോഗസ്ഥരെയാണ് നമ്മൾ ഉദ്യോഗസ്ഥ വൃന്ദം എന്ന് വിളിക്കുന്നത്. രാജ്യത്തിൻ്റെ ഭരണകാര്യങ്ങൾ നിർവഹിക്കുകയും പൊതുഭരണത്തിന് കീഴിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഉദ്യോഗസ്ഥരാണ് ആര്? ഉദ്യോഗസ്ഥ വൃന്ദം എന്ന് അറിയപ്പെടുന്നത്. ഇത് നമ്മൾ SCERTയിലെ അതേ പോയിന്റുകളാണ്, സെയിം സാധനം തന്നെയാണ് കേട്ടോ. SCERTയിലുള്ള അതേ സംഭവം തന്നെയാണ്. ഉദ്യോഗസ്ഥ വൃന്ദത്തിൻ്റെ പൊതുവായ സവിശേഷതകളാണ്. അപ്പോൾ ഉദ്യോഗസ്ഥ വൃന്ദത്തിൻ്റെ പൊതുവായ സവിശേഷതകൾ എന്തൊക്കെയാണ്? 5 സവിശേഷതകളാണ് ഉദ്യോഗസ്ഥ വൃന്ദത്തിൻ്റെ പൊതുവായ സവിശേഷതകൾ എന്ന് പറയുന്നത്. ഒന്നാമത്തെ സവിശേഷത ശ്രേണീപരമായ സംഘാടനം, അതായത് ഹൈറാർക്കിയൽ ഓർഗനൈസേഷൻ എന്ന് ഇംഗ്ലീഷിൽ പറയും. സ്ഥിരത, പെർമനൻസ്, യോഗ്യത അടിസ്ഥാനമാക്കിയുള്ള നിയമനം, appointment on the basis of qualification, രാഷ്ട്രീയ നിഷ്പക്ഷത, പൊളിറ്റിക്കൽ ന്യൂട്രാലിറ്റി, വൈദഗ്ധ്യം, പ്രൊഫഷണലിസം. ഈ 5 പ്രത്യേകതകളാണ് എന്ത് ഉദ്യോഗസ്ഥ വൃന്ദത്തിൻ്റെ പ്രത്യേകതകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഉദ്യോഗസ്ഥ വൃന്ദത്തിൻ്റെ 5 സവിശേഷതകളാണ് താഴെ പറയുന്നത്. അപ്പോൾ നമുക്കിത് ഓരോന്നും നോക്കാം. ശ്രേണീപരമായ സംഘാടനം, ഹൈറാർക്കിക്കൽ ഓർഗനൈസേഷൻ, അതായത് ശ്രേണീപരമായ സംഘാടനം. ഏറ്റവും ഉയർന്ന തലത്തിൽ ഒരു ഉദ്യോഗസ്ഥനും താഴെ തലങ്ങളിലേക്ക് വരുന്തോറും കൂടുതൽ ഉദ്യോഗസ്ഥരും ഉൾക്കൊള്ളുന്ന രീതി. അപ്പോൾ ഏറ്റവും ഉയർന്ന തലത്തിലൊരു ഉദ്യോഗസ്ഥനുണ്ടാവും, താഴേക്ക് വരുന്തോറും കൂടുതൽ ഉദ്യോഗസ്ഥരും ഉൾക്കൊള്ളുന്ന രീതിയാണെന്ത് ഉദ്യോഗസ്ഥ വൃന്ദത്തിൻ്റെ ഒരു സവിശേഷത. രണ്ടാമത്തത് എന്താണ്? സ്ഥിരതയാണ്. ഉദ്യോഗസ്ഥനായി നിയമിക്കപ്പെടുന്നവർക്ക് നിശ്ചിത പ്രായം വരെ സേവന കാലാവധി ഉണ്ടായിരിക്കും. പെർമനൻസ് അല്ലെങ്കിൽ സ്ഥിരത. അതൊരു ഉദ്യോഗസ്ഥനായി നിയമിക്കപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹം വിരമിക്കുന്നത് വരെ, വിരമിക്കാൻ നിശ്ചിത ഒരു പ്രായമുണ്ടാവും, അതുവരെ അദ്ദേഹത്തിന് എന്ത് ചെയ്യാം? ആ സേവന കാലാവധി കഴിയുന്നത് വരെ അദ്ദേഹത്തിന് ആ ജോലിയിൽ തുടരാം. അപ്പോൾ പെർമനൻസ് രണ്ടാമത്തെ സവിശേഷത. 3, യോഗ്യത അടിസ്ഥാനമാക്കിയുള്ള നിയമനം.
Appointment on the basis of qualification. വിദ്യാഭ്യാസ യോഗ്യത അടിസ്ഥാനമാക്കിയാണ് ഉദ്യോഗസ്ഥരെ തെരഞ്ഞെടുക്കുകയും നിയമിക്കുകയും ചെയ്യുന്നത്. നമുക്കറിയാം, മത്സര പരീക്ഷകളിലൂടെയാണെന്ത് ഗവൺമെൻറ് സർവീസിലേക്ക് ആളുകളെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ യോഗ്യത അടിസ്ഥാനമാക്കിയിട്ടുള്ള നിയമനമാണ്. അത് ഉദ്യോഗസ്ഥരെ തിരഞ്ഞെടുക്കുന്നത് വിദ്യാഭ്യാസ യോഗ്യത അടിസ്ഥാനമാക്കിയാണ് ഉദ്യോഗസ്ഥരെ തിരഞ്ഞെടുക്കുകയും നിയമിക്കുകയും ചെയ്യുന്നത്. നാലാമത്തതാണ് രാഷ്ട്രീയ നിഷ്പക്ഷത, പൊളിറ്റിക്കൽ ന്യൂട്രാലിറ്റി. കക്ഷി രാഷ്ട്രീയ താൽപ്പര്യങ്ങൾ ഉദ്യോഗസ്ഥരുടെ പ്രവർത്തനങ്ങളിൽ പ്രതിഫലിക്കാൻ പാടില്ല. അതായത് അവർ നിഷ്പക്ഷമായി പ്രവർത്തിക്കണം. അപ്പോൾ കക്ഷി രാഷ്ട്രീയ താൽപ്പര്യങ്ങൾ ഒരിക്കലും ഉദ്യോഗസ്ഥരുടെ പ്രവർത്തനങ്ങളിൽ പ്രതിഫലിക്കാൻ പാടില്ല. അവരെ എപ്പോഴും എന്തായിരിക്കണം? നിഷ്പക്ഷമായി പ്രവർത്തിക്കണം. ഉദ്യോഗസ്ഥരെപ്പോഴും നിഷ്പക്ഷമായി, രാഷ്ട്രീയരഹിതമായി, രാഷ്ട്രീയ നിഷ്പക്ഷത പാലിച്ചുകൊണ്ടാണ് പ്രവർത്തിക്കേണ്ടത്. അടുത്തതാണ് അഞ്ചാമത്തെ സവിശേഷതയാണ് വൈദഗ്ധ്യം, അതായത് പ്രൊഫഷണലിസം ഇംഗ്ലീഷിൽ. ഓരോ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനും തങ്ങൾ നിർവഹിക്കേണ്ടുന്ന തൊഴിലിൽ വൈദഗ്ധ്യമുള്ളവരായിരിക്കണം. ഓരോ ഉദ്യോഗസ്ഥനും എന്തായിരിക്കണം? തങ്ങൾ ഏത് തൊഴിലാണോ നിർവഹിക്കേണ്ടത് ആ തൊഴിലിൽ വൈദഗ്ധ്യം നേടിയവരായിരിക്കണം. അതിൽ പ്രൊഫഷണലിസം അല്ലെങ്കിൽ പ്രൊഫഷണൽ ആയിരിക്കണം. ഇതാണെന്ത് അഞ്ചാമത്തെ സവിശേഷത. അപ്പോൾ ഉദ്യോഗസ്ഥ വൃന്ദത്തിൻ്റെ പ്രധാനപ്പെട്ട 5 സവിശേഷതകളാണ് ഈ പറഞ്ഞത്. അടുത്തത് നമുക്ക് ഉദ്യോഗസ്ഥ വൃന്ദവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ചില ഭരണഘടനാ അനുച്ഛേദങ്ങളൊന്ന് നോക്കാം. ഉദ്യോഗസ്ഥ വൃന്ദവുമായി ബന്ധപ്പെട്ട അനുച്ഛേദങ്ങളൊക്കെ ഒന്ന് ഭരണഘടനാ അനുച്ഛേദങ്ങളൊന്ന് നോക്കാം. അനുച്ഛേദം 309 യൂണിയനെയോ സംസ്ഥാനത്തെയോ സേവിക്കുന്ന ഉദ്യോഗസ്ഥരുടെ നിയമനവും സേവന വ്യവസ്ഥകളും. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 309 എന്താണ് പറയുന്നത്? യൂണിയനെയോ സംസ്ഥാനത്തെയോ സേവിക്കുന്ന ഉദ്യോഗസ്ഥരുടെ നിയമനവും സേവന വ്യവസ്ഥകളെയും സംബന്ധിച്ചാണ് അനുച്ഛേദം 309 അല്ലെങ്കിൽ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 309 പറയുന്നത്. അപ്പോൾ ഈ ആർട്ടിക്കിൾ 309 പ്രകാരമാണെന്ത് എല്ലാ സേവന നിയമന ചട്ടങ്ങളും രൂപീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ പറഞ്ഞ KS and SSR ആണെങ്കിലും KSR ആണെങ്കിലും സിവിൽ സർവീസ് നിയമം ഏതാണെങ്കിലും ഭരണഘടനയുടെ ആർട്ടിക്കിൾ 309 അനുസരിച്ചാണ് ഇതൊക്കെ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ഇനി ആർട്ടിക്കിൾ 310 എന്താണ് പറയുന്നത്? യൂണിയൻ്റെയോ സംസ്ഥാനത്തിൻ്റെയോ സർവീസിലുള്ള ഉദ്യോഗസ്ഥരുടെ കാലാവധി. ഇപ്പോൾ യൂണിയൻ്റെയോ സംസ്ഥാനത്തിൻ്റെയോ സർവീസിലുള്ള ഉദ്യോഗസ്ഥരുടെ കാലാവധിയെ സംബന്ധിച്ച് പറയുന്ന ഭരണഘടനാ ആർട്ടിക്കിൾ 310 ആണ്. 309 പറയുന്നത് അവരുടെ നിയമനവും സേവന വ്യവസ്ഥകളാണ്. 310 പറയുന്നത് അവരുടെ സേവന കാലാവധി അല്ലെങ്കിൽ സർവീസ് കാലാവധിയെക്കുറിച്ചാണ് പറയുന്നത്. കേന്ദ്ര സർവീസിലെ ജീവനക്കാരനെ രാഷ്ട്രപതിയുടെയും സംസ്ഥാന സർവീസിലെ ജീവനക്കാരന് ഗവർണറുടെയും സംപ്രീതിയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ സർവീസിൽ തുടരാൻ അനുവാദമുള്ളൂ എന്ന് അനുച്ഛേദം 310 ക്ലോസ് 1 പറയുന്നുണ്ട്. അപ്പോൾ അനുച്ഛേദ ആർട്ടിക്കിൾ 310 ക്ലോസ് 1 പറയുന്നത് എന്താണ്? കേന്ദ്ര സർവീസിലുള്ള ജീവനക്കാരനാണെങ്കിൽ അദ്ദേഹത്തിന് രാഷ്ട്രപതിയുടെയും സംസ്ഥാന സർവീസിലുള്ള ജീവനക്കാരനാണെങ്കിൽ ഗവർണറുടെയും സംപ്രീതിയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ സർവീസിൽ തുടരാൻ കഴിയുകയുള്ളൂ എന്ന് പറയുന്ന ഭരണഘടനയുടെ ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 310 ക്ലോസ് 1. Article 310 close 1. Article 310-ൽ യൂണിയൻ്റെയും സംസ്ഥാനത്തെയും സർവീസിലുള്ള ഉദ്യോഗസ്ഥരുടെ കാലാവധിയെ കുറിച്ചാണ് പറയുന്നത്. 310 ക്ലോസ് 1 പറയുന്നത് കേന്ദ്ര സർവീസിലുള്ള ജീവനക്കാരനാണെങ്കിൽ രാഷ്ട്രപതിയുടെയും സംസ്ഥാന സർവീസിലുള്ള ജീവനക്കാരനാണെങ്കിൽ ഗവർണറുടെയും സംപ്രീതിയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ സർവീസിൽ തുടരാൻ അനുവാദമുള്ളൂ എന്ന് പറയുന്നതാണ് ആർട്ടിക്കിൾ 310 ക്ലോസ് 1. അനുച്ഛേദം 311 പറയുന്നത് യൂണിയൻ്റെയോ സംസ്ഥാനത്തിൻ്റെയോ കീഴിൽ സിവിൽ പദവികൾ വഹിക്കുന്ന ഉദ്യോഗസ്ഥരുടെ പിരിച്ചുവിടലും നീക്കം ചെയ്യലും തരംതാഴ്ത്തലും. സംസ്ഥാനത്തിൻ്റെ കീഴിലോ അല്ലെങ്കിൽ കേന്ദ്രത്തിൻ്റെ കീഴിലോ ജോലി ചെയ്യുന്ന പദവികൾ വഹിക്കുന്ന ഉദ്യോഗസ്ഥരുടെ പിരിച്ചുവിടൽ, നീക്കം ചെയ്യൽ, തരം താഴ്ത്തൽ എന്നിവയെക്കുറിച്ചൊക്കെ പറയുന്ന ഭരണഘടനയുടെ ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 311. സിവിൽ സർവീസുകാർക്ക് ഭരണഘടനാപരമായ സുരക്ഷ ഉറപ്പാക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? 311 ആണ്. അപ്പോൾ സിവിൽ സർവീസുകാർക്ക് ഭരണഘടനാപരമായ സുരക്ഷ ഉറപ്പാക്കുന്നത് ഭരണഘടനയുടെ ആർട്ടിക്കിൾ 311 ആണ്. ഈ 311-ലാണെന്ത്? യൂണിയൻ്റെയോ സംസ്ഥാനത്തിൻ്റെയോ കീഴിൽ സിവിൽ പദവികൾ വഹിക്കുന്ന ഉദ്യോഗസ്ഥരുടെ പിരിച്ചുവിടലും നീക്കം ചെയ്യലും തരം താഴ്ത്തലും ഇവയെക്കുറിച്ചൊക്കെ പറയുന്നത്. 2021 ഡിഗ്രി പ്രിലിംസിലെ PYQ ആണ്, പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണെന്ത്? സിവിൽ സർവീസുകാർക്ക് ഭരണഘടനാപരമായ സുരക്ഷ ഉറപ്പാക്കുന്നത് ആർട്ടിക്കിൾ ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ് എന്ന് ചോദിച്ചു. അപ്പോൾ അതാണ് ആർട്ടിക്കിൾ 311 ആണ്. ഏതാണ്? ഭരണഘടനയുടെ ആർട്ടിക്കിൾ 311 ആണ് സിവിൽ സർവീസുകാർക്ക് ഭരണഘടനാപരമായ സുരക്ഷ ഉറപ്പാക്കുന്ന ഭരണഘടനാ ആർട്ടിക്കിൾ. ഇനി ആർട്ടിക്കിൾ 311 ക്ലോസ് 1 പറയുന്നത് എന്താണ്? ഒരു ജീവനക്കാരെ നിയമിക്കുവാൻ അധികാരപ്പെട്ട ഉദ്യോഗസ്ഥനിൽ താഴെയുള്ള ഒരു ഉദ്യോഗസ്ഥന് ആ ജീവനക്കാരനെ സർവീസിൽ നിന്ന് നീക്കം ചെയ്യുവാൻ അധികാരം ഉണ്ടായിരിക്കില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു ജീവനക്കാരനെ നിയമിക്കാൻ അധികാരപ്പെട്ട ഉദ്യോഗസ്ഥൻ്റെ താഴെയുള്ള അല്ലെങ്കിൽ അതിൻ്റെ കീഴിലുള്ള ഒരു ഉദ്യോഗസ്ഥന് ആ ജീവനക്കാരനെ സർവീസിൽ നിന്ന് നീക്കം ചെയ്യാൻ അധികാരം ഉണ്ടായിരിക്കുകയില്ല എന്ന് പ്രതിപാദിക്കുന്ന ഭരണഘടനയുടെ ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 311 ക്ലോസ് 1 ആണ്. ആർട്ടിക്കിൾ 311 ക്ലോസ് 1 പറയുന്നത് ഒരു ജീവനക്കാരനെ നിയമിക്കാൻ അധികാരപ്പെട്ട ഉദ്യോഗസ്ഥൻ്റെ താഴെയുള്ള ഒരു ഉദ്യോഗസ്ഥന് ആ ജീവനക്കാരനെ സർവീസിൽ നിന്ന് നീക്കം ചെയ്യാൻ അധികാരം ഉണ്ടായിരിക്കില്ല എന്ന് പറയുന്നത്. ഒരു ജീവനക്കാരനെതിരെ ആരോപിക്കപ്പെട്ട കുറ്റങ്ങളെ സംബന്ധിച്ച് അന്വേഷണ പ്രക്രിയ നടത്താതെയും അയാൾക്ക് പറയുവാനുള്ളത് കേൾക്കാൻ അവസരം നൽകാതെയും അയാളെ സർവീസിൽ നിന്ന് പിരിച്ചുവിടാനോ നീക്കം ചെയ്യാനോ സർവീസിലെ അയാളുടെ റാങ്ക് താഴ്ത്തുവാനോ പാടില്ല എന്ന് പറയുന്ന അനുച്ഛേദം ഏതാണ്? ആർട്ടിക്കിൾ 311 ക്ലോസ് 2 ആണ്.
അപ്പോൾ ആർട്ടിക്കിൾ 311 ക്ലോസ് 2 പറയുന്നത് എന്താണ്? ഒരു ജീവനക്കാരനെതിരെ ആരോപിക്കപ്പെട്ട കുറ്റങ്ങൾ സംബന്ധിച്ച് അന്വേഷണ പ്രക്രിയ നടത്താതെയും അതേപോലെ അയാൾക്ക് പറയാനുള്ളത് കേൾക്കാൻ അവസരം നൽകാതെയും അയാളെ സർവീസിൽ നിന്ന് പിരിച്ചുവിടാനോ നീക്കം ചെയ്യാനോ അല്ലെങ്കിൽ സർവീസിലെ അയാളുടെ റാങ്ക് താഴ്ത്താനോ പാടില്ല എന്ന് പറയുന്ന ഭരണഘടനയുടെ ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 311 ക്ലോസ് 2. ആർട്ടിക്കിൾ 311 ക്ലോസ് 2. ഇനി ആർട്ടിക്കിൾ 312 പറയുന്നത് അഖിലേന്ത്യാ സർവീസുകളെ കുറിച്ചാണ്. അപ്പോൾ അഖിലേന്ത്യാ സർവീസുകളെ കുറിച്ച് പറയുന്ന ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 312 അഖിലേന്ത്യാ സർവീസുകളെ കുറിച്ച് പറയുന്ന ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 312. ആർട്ടിക്കിൾ 315 പറയുന്നത് യൂണിയനും സംസ്ഥാനങ്ങൾക്കും വേണ്ടിയുള്ള പബ്ലിക് സർവീസ് കമ്മീഷനുകളെ കുറിച്ചാണ്. അപ്പോൾ പബ്ലിക് സർവീസ് കമ്മീഷനുകളെ കുറിച്ച് പറയുന്ന ഭരണഘടനയുടെ ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 315. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷനെയും സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷനെയൊക്കെ കുറിച്ച് പരാമർശിക്കുന്ന ഭരണഘടനയുടെ ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 315. അപ്പോൾ ആർട്ടിക്കിൾ 312 അഖിലേന്ത്യാ സർവീസിനെ കുറിച്ച് പറയുന്നു. ആർട്ടിക്കിൾ 315 പറയുന്നത് യൂണിയനും സംസ്ഥാനങ്ങൾക്കും വേണ്ടിയുള്ള പബ്ലിക് സർവീസ് കമ്മീഷനുകളെ കുറിച്ച് പറയുന്നു. അപ്പോൾ പബ്ലിക് സർവീസ് കമ്മീഷനെ കുറിച്ച് പറയുന്ന ഭരണഘടനയുടെ ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 315. ആർട്ടിക്കിൾ 316 പറയുന്നത് പബ്ലിക് സർവീസ് കമ്മീഷൻ അംഗങ്ങളുടെ നിയമനവും ഉദ്യോഗ കാലാവധിയാണ്. അപ്പോൾ പബ്ലിക് സർവീസ് അംഗങ്ങളുടെ നിയമനവും അവരുടെ കാലാവധിയെക്കുറിച്ചും പറയുന്നത് 316. 315 പബ്ലിക് സർവീസ് കമ്മീഷനെ കുറിച്ച് പറയുന്നു. 316 അവരുടെ കമ്മീഷൻ അംഗങ്ങളുടെ നിയമനവും അവരുടെ ഉദ്യോഗ കാലാവധിയെക്കുറിച്ചും പറയുന്നു. ഇനി 317 ആണെങ്കിൽ പബ്ലിക് സർവീസ് കമ്മീഷനിലെ ഒരംഗത്തെ നീക്കം ചെയ്യലും സസ്പെൻഷൻ ചെയ്യലും സംബന്ധിച്ച്. അപ്പോൾ തുടർച്ചയായുള്ള ആർട്ടിക്കിൾസാണ്. അപ്പോൾ 317 പറയുന്നത് പബ്ലിക് സർവീസ് കമ്മീഷനിലെ ഒരംഗത്തെ നീക്കം ചെയ്യലും അതേപോലെ സസ്പെൻഡ് ചെയ്യലും സംബന്ധിച്ചാണ്. ഒരംഗത്തെ നീക്കം ചെയ്യാനും സസ്പെൻഡ് ചെയ്യാനുമുള്ള നടപടിക്രമങ്ങളെ സംബന്ധിച്ചാണ് ആർട്ടിക്കിൾ 317 പറയുന്നത്. ഇനി ആർട്ടിക്കിൾ 318 ആണെങ്കിൽ കമ്മീഷൻ്റെ അംഗങ്ങളുടെയും ഉദ്യോഗസ്ഥരുടെയും സേവന വ്യവസ്ഥയെക്കുറിച്ചും റെഗുലേഷൻ ഉണ്ടാക്കാനുള്ള അധികാരം. ആർട്ടിക്കിൾ 318 പറയുന്നത് കമ്മീഷൻ അംഗങ്ങളുടെയും ഉദ്യോഗസ്ഥരുടെയും സേവന വ്യവസ്ഥകളെക്കുറിച്ച് റെഗുലേഷൻ ഉണ്ടാക്കാനുള്ള അധികാരത്തെ സംബന്ധിച്ചാണ്. അപ്പോൾ കമ്മീഷൻ അംഗങ്ങളുടെയും ഉദ്യോഗസ്ഥരുടെയും സേവന വ്യവസ്ഥകളെക്കുറിച്ച് റെഗുലേഷൻ ഉണ്ടാക്കാനുള്ള അധികാരത്തെ പറ്റി പറയുന്നത് ആർട്ടിക്കിൾ 318. ഏതാണ്? ഭരണഘടനയുടെ ആർട്ടിക്കിൾ 318 പബ്ലിക് സർവീസ് കമ്മീഷൻ അംഗങ്ങളുടെയും ഉദ്യോഗസ്ഥരുടെയും സേവന വ്യവസ്ഥകളെക്കുറിച്ച് റെഗുലേഷൻ ഉണ്ടാക്കാനുള്ള അധികാരത്തെ പറ്റി പറയുന്നത്. അടുത്തത് ഭരണഘടനയുടെ ആർട്ടിക്കിൾ 319 എന്താണ് പറയുന്നത്? പബ്ലിക് സർവീസ് കമ്മീഷനിലെ അംഗങ്ങൾ അവരുടെ കാലാവധി അവസാനിപ്പിക്കുമ്പോൾ മറ്റു ഉദ്യോഗങ്ങൾ വഹിക്കുന്നതിനുള്ള നിരോധനത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ പബ്ലിക് സർവീസ് കമ്മീഷനിലെ അംഗങ്ങൾ അവരുടെ കാലാവധി അവസാനിച്ചു കഴിഞ്ഞാൽ മറ്റു ഉദ്യോഗങ്ങൾ വഹിക്കുന്നതിൽ അവർക്ക് നിരോധനമുണ്ട്. അതിനെക്കുറിച്ച് പറയുന്ന ഭരണഘടനയുടെ ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 319. ഇപ്പോൾ പബ്ലിക് സർവീസ് കമ്മീഷനിലെ അംഗങ്ങൾ അവരുടെ കാലാവധി അവസാനിക്കുമ്പോൾ മറ്റു ഉദ്യോഗങ്ങൾ വഹിക്കരുത് എന്നുള്ളത് നിരോധനം കൊണ്ടുവരുന്ന ഭരണഘടനയുടെ ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 319.
ഇനി ആർട്ടിക്കിൾ 320 പറയുന്നത് പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ചുമതലകളെക്കുറിച്ചാണ്. പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ചുമതലകളെക്കുറിച്ച് പറയുന്ന ഭരണഘടനയുടെ ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 320. ആർട്ടിക്കിൾ 322 പറയുന്നത് പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ചെലവുകളെക്കുറിച്ചാണ്. അപ്പോൾ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ചുമതലകളെക്കുറിച്ച് പറയുന്ന ഭരണഘടനയുടെ ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 320. ആർട്ടിക്കിൾ 322 പറയുന്നത് പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ചെലവുകളെക്കുറിച്ചാണ്. പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ചെലവുകളെക്കുറിച്ച് പറയുന്ന ഭരണഘടനയുടെ ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 322. 320 പറയുന്നത് പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ചുമതലകളെക്കുറിച്ചാണ്. 323 പറയുന്നത് പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ റിപ്പോർട്ടുകളെക്കുറിച്ചാണ്. പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ റിപ്പോർട്ടുകളെക്കുറിച്ചാണ് ആർട്ടിക്കിൾ 323 പറയുന്നത്. അപ്പോൾ 320 പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ചുമതല, 322 പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ചെലവുകൾ, 323 പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ റിപ്പോർട്ടുകൾ. ഇങ്ങനെ ഞാൻ പറയുന്ന ഭരണഘടനയുടെ ആർട്ടിക്കിളുകൾ അല്ലെങ്കിൽ ഭരണഘടനാ അനുച്ഛേദങ്ങൾ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ വിവിധ കാര്യങ്ങളെക്കുറിച്ച് പറയുന്ന അനുച്ഛേദങ്ങളാണ്. ജില്ലയിലെ ഏറ്റവും ഉയർന്ന ഭരണാധികാരി ആരാണ്? ജില്ലാ കളക്ടറാണ്. IAS കേഡറിലുള്ളവരെയാണ് എന്ത് ജില്ലാ കളക്ടറായിട്ട് നിയമിക്കുന്നത്. അപ്പോൾ ജില്ലയിലെ ഉയർന്ന ഭരണാധികാരി എന്ന് പറയുന്നത് ജില്ലാ കളക്ടറാണ്. IAS കേഡറിലുള്ള ഉദ്യോഗസ്ഥരാണെന്ത് ജില്ലാ കളക്ടറായിട്ട് നിയമിതനാവുന്നത്. ജില്ലാ മജിസ്ട്രേറ്റ് എന്നറിയപ്പെടുന്നത് ആരാണ്? ജില്ലാ കളക്ടറാണ്. അപ്പോൾ ജില്ലയുടെ ഉയർന്ന ഭരണാധികാരിയും ജില്ലാ മജിസ്ട്രേറ്റും ആരാണ്? ജില്ലാ കളക്ടറാണ്. അടുത്തത് നോക്കാം. കേരളത്തിലെ ഏറ്റവും ഉയർന്ന പദവി വഹിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥനാരാണ്? ചീഫ് സെക്രട്ടറിയാണ്. കേരളത്തിലെ ഏറ്റവും ഉയർന്ന പദവി വഹിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥനാരാണ്? ചീഫ് സെക്രട്ടറിയാണ്. കേരളത്തിൻ്റെ ആദ്യത്തെ ചീഫ് സെക്രട്ടറി ആരാണ്? NES രാഘവനാചാര്യാണ്. കേരളത്തിൻ്റെ ആദ്യത്തെ ചീഫ് സെക്രട്ടറി NES രാഘവനാചാര്യാണ്. കേരളത്തിലെ ആദ്യത്തെ വനിതാ ചീഫ് സെക്രട്ടറി പത്മ രാമചന്ദ്രനാണ്. കേരളത്തിലെ ആദ്യ വനിതാ ആഭ്യന്തര സെക്രട്ടറി നിവേദിത P ഹരനാണ്. സംസ്ഥാനത്തിൽ പോലീസ് ഫോഴ്സിൻ്റെ തലവൻ്റെ റാങ്ക് ഏതാണ്? DGP ആണ്. ഡയറക്ടർ ജനറൽ ഓഫ് പോലീസാണ്. അപ്പോൾ കേരളത്തിലെ ഏറ്റവും ഉയർന്ന പദവി വഹിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥൻ ആരാന്ന് ചോദിച്ചാൽ ചീഫ് സെക്രട്ടറിയാണ്. കേരളത്തിലെ ആദ്യത്തെ ചീഫ് സെക്രട്ടറി NES രാഘവനാചാര്യാണ്. കേരളത്തിലെ ആദ്യത്തെ വനിതാ ചീഫ് സെക്രട്ടറി പത്മ രാമചന്ദ്രനാണ്. കേരളത്തിലെ ആദ്യ വനിതാ ആഭ്യന്തര സെക്രട്ടറി ആരാണ്? നിവേദിത P ഹരനാണ്. സംസ്ഥാന പോലീസ് ഫോഴ്സിൻ്റെ തലവൻ്റെ റാങ്ക് ഏതാണ്? ഡയറക്ടർ ജനറൽ ഓഫ് പോലീസാണ്. DGP, director general of പോലീസാണ്. നിലവിലെ കേരള DGP ആരാണ്? ദർവേസ് സാഹേബാണ് കേട്ടോ. നിലവിലെ കേരള DGP ആരാണ്? ദർവേസ് സാഹേബാണ്. ദർവേസ് സാഹേബാണ് നിലവിലെ കേരള DGP. കേരളത്തിലെ ആദ്യത്തെ വനിതാ IPS officer ആരാണ്? R ശ്രീലേഖയാണ്. കേരളത്തിലെ ആദ്യത്തെ വനിതാ IPS officer ആരാണ്? R ശ്രീലേഖയാണ്. കേരളത്തിലെ ആദ്യത്തെ വനിതാ DGPയും ആരാണ്? R ശ്രീലേഖയാണ്. അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ വനിതാ IPS ഓഫീസറും കേരളത്തിലെ ആദ്യത്തെ വനിതാ DGPയും ആരാണ്? R ശ്രീലേഖയാണ്. കേരളത്തിലെ ആദ്യ വനിതാ പോലീസ് ബറ്റാലിയൻ്റെ കമാൻഡൻ്റ് ആരാണ്? R നിശാന്തിനിയാണ്. കേരളത്തിലെ ആദ്യ വനിതാ പോലീസ് ബറ്റാലിയൻ്റെ കമാൻഡൻ്റ് ആരാണ്? ആർ നിശാന്തിനിയാണ്. അപ്പോൾ ആർ ശ്രീലേഖയുടെ പ്രത്യേകത എന്താണ്? കേരളത്തിലെ ആദ്യത്തെ IPS ഓഫീസറും കേരളത്തിലെ ആദ്യത്തെ വനിതാ DGPയുമാരാണ്? ആർ ശ്രീലേഖയാണ്. കേരളത്തിലെ ആദ്യത്തെ വനിതാ പോലീസ് ബറ്റാലിയൻ്റെ കമാൻഡൻ്റ് ആരാണ്? ആർ നിശാന്തിനിയാണ്. കേരളത്തിലെ ആദ്യ വനിതാ പോലീസ് ബറ്റാലിയൻ്റെ കമാൻഡൻറ്റ് ആരാണ്? ആർ നിശാന്തിനി IPS ആണ്. ഓക്കെ, ഇനി നമുക്ക് കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കാം. 2005 ജൂൺ 26 സർക്കാർ വിജ്ഞാപന പ്രകാരം ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ട് 2005 സെക്ഷൻ 14 പ്രകാരമാണെന്ത് നമ്മുടെ കേരള സംസ്ഥാന ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റി അല്ലെങ്കിൽ ദുരന്ത നിവാരണ അതോറിറ്റി സ്ഥാപിച്ചത്. അപ്പോൾ 2005 ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ട് പ്രകാരമാണെന്ത് കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി സ്ഥാപിച്ചത്. അതിൽ 2005 ആക്ടിലെ സെക്ഷൻ 14 പ്രകാരമാണ് സ്ഥാപിച്ചത്. മുഖ്യമന്ത്രിയും 8 അംഗങ്ങളും ഉൾപ്പെടുന്നതാണെന്ത് ദുരന്ത നിവാരണ അതോറിറ്റി എന്ന് പറയുന്നത്. ഇപ്പോൾ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി ഉൾപ്പെടെ 9 അംഗങ്ങൾ, മുഖ്യമന്ത്രിയും 8 അംഗങ്ങളും ഉൾപ്പെടുന്നതാണെന്ത് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി എന്ന് പറയുന്നത്. 2005 ദേശീയ ദുരന്ത നിവാരണ നിയമം അനുസരിച്ച് അതിലെ സെക്ഷൻ 14 അനുസരിച്ചാണ് കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി രൂപീകൃതമായത്. മുഖ്യമന്ത്രിയും 8 അംഗങ്ങളും ഉൾപ്പെടുന്നതാണെന്ത് കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി എന്ന് പറയുന്നത്. ഇനി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നിലവിൽ വന്നത് 2007 മെയ് 4-നാണ്. അപ്പോൾ 2007 മെയ് 4-നാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നിലവിൽ വന്നത്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നിലവിൽ വന്നത് 2007 മെയ് 4-നാണ്. മുഖ്യമന്ത്രിയാണ് ഇതിൻ്റെ അധ്യക്ഷൻ, ചെയർമാൻ. ഇതിൻ്റെ ഉപാധ്യക്ഷൻ ആരാണ്? സംസ്ഥാന റവന്യൂ മന്ത്രിയാണ്. അപ്പോൾ സംസ്ഥാന റവന്യൂ മന്ത്രി ഉപാധ്യക്ഷനും മുഖ്യമന്ത്രി അധ്യക്ഷനുമായി 8 അംഗങ്ങളുള്ള ഒരു കമ്മിറ്റിയാണെന്ത് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ മുഖ്യമന്ത്രിയും 8 അംഗങ്ങളും, മുഖ്യമന്ത്രിയും റവന്യൂ മന്ത്രിയും 7 അംഗങ്ങളും, മൊത്തം നോക്കുകയാണെങ്കിൽ നമുക്ക് 9 അംഗങ്ങളാണ്. മുഖ്യമന്ത്രി ഉൾപ്പെടെ നമുക്ക് എത്ര പറയാം? 9 അംഗങ്ങൾ എന്ന് പറയാം. മുഖ്യമന്ത്രിയും 8 അംഗങ്ങളും എന്ന് പറയാം. മുഖ്യമന്ത്രിയും റവന്യൂ മന്ത്രിയും 7 അംഗങ്ങളും, എങ്ങനെയും പറയാം. നമുക്ക് മൊത്തം 9ആണ്. കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കണക്ക് കിട്ടേണ്ടത് 9ആണ്. അപ്പോൾ മുഖ്യമന്ത്രി അധ്യക്ഷൻ, ഉപാധ്യക്ഷൻ ആരാണ്? സംസ്ഥാന റവന്യൂ മന്ത്രിയാണ് ഉപാധ്യക്ഷൻ. ഇപ്പോൾ സംസ്ഥാന റവന്യൂ മന്ത്രി ഉപാധ്യക്ഷനും മുഖ്യമന്ത്രി അധ്യക്ഷനുമായ ഒരു സമിതിയാണെന്ത്? സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി എന്ന് പറയുന്നത്. 2007 മെയ് 4-നാണ് നിലവിൽ വന്നത്. 2005 ദേശീയ ദുരന്ത നിവാരണ നിയമപ്രകാരം അതിലെ സെക്ഷൻ 14 അനുസരിച്ചാണെന്ത് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി രൂപീകരിച്ചത്. 2007 മെയ് 4-നാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നിലവിൽ വന്നത്. മുഖ്യമന്ത്രിയാണ് ഇതിൻ്റെ അധ്യക്ഷൻ. മുഖ്യമന്ത്രി ഉൾപ്പെടെ 9 അംഗങ്ങളാണുള്ളത്. റവന്യൂ മന്ത്രി, സംസ്ഥാന റവന്യൂ മന്ത്രിയാണെന്ത് ഇതിൻ്റെ ഉപാധ്യക്ഷൻ. അപ്പോൾ നിലവിൽ കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അധ്യക്ഷൻ ആരാണെന്ന് ചോദ്യം വന്നാൽ പിണറായി വിജയനാണ്. ഉപാധ്യക്ഷൻ ആരാണ് ചോദ്യം വന്നാൽ കെ രാജനാണ്. കെ രാജനാണ് നിലവിലെ റവന്യൂ മന്ത്രി എന്ന് പറയുന്നത്. അപ്പോൾ അത്രയും കാര്യങ്ങൾ നിങ്ങൾ അഡീഷണൽ ആയിട്ട് നിർബന്ധമായിട്ടൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. കാരണം നിലവിൽ നമ്മളെ വെള്ളപ്പൊക്കം ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായൊരു സമയമാണ്. അപ്പോൾ ഇനി വരുന്ന ചോദ്യം പേപ്പറിൽ ഈ ഒരു അഡീഷണൽ വിവരം കൂടി വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയാണ് പഠിക്കാനുള്ളത്. കൂടുതൽ വീഡിയോസുമായി അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you.